തെരഞ്ഞെടുപ്പിന് മുന്നേ ഓരോ വാർഡുകളെയും പ്രവർത്തകരെയും സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസ് കട്ടപ്പന കടമാക്കുഴിയിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വരുന്ന തെരഞ്ഞെടുപ്പിൽ വാർഡ് തലം മുതൽ മികച്ച വിജയം കൈവരിക്കാൻ ഓരോരുത്തരും സജ്ജമാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസ് കട്ടപ്പന കടമാക്കുഴി വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടന്നു. ഗാന്ധിയൻ ചിന്തകൾക്കും ദർശനങ്ങൾക്കും പ്രചാരം നൽകുവാനും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സജ്ജമാക്കുന്നതിനും വേണ്ടിയാണ് കുടുംബസംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. കുടുംബസംഗമം ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വാർഡ് തലം മുതൽ മികച്ച വിജയം നേടി ഉമ്മൻചാണ്ടിയെ പോലൊരു മുഖ്യമന്ത്രിയെ കേരളത്തിൽ കൊണ്ടുവരേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സെമി ഫൈനലും ജയിക്കണം. സെമി ഫൈനൽ ജയിച്ചാലേ ഫൈനൽ ജയിക്കത്തുള്ളൂ. ഇവിടെ കടമാക്കുഴി വാർഡും ജയിക്കണം, നമ്മുടെ പഞ്ചായത്ത് ജയിക്കണം, നമ്മുടെ ബ്ലോക്ക് ജയിക്കണം, അസംബ്ലി ജയിക്കണം. എന്നാലേ നമുക്ക് ഒരു മുഖ്യമന്ത്രി, ഉമ്മൻചാണ്ടിയുടെ കൂട്ടൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടാവത്തുള്ളൂ ഇനി എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ഒരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഈ വാർഡ് ജയിച്ചില്ലെങ്കിൽ, ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് ജയിച്ചില്ലെങ്കിൽ, ബ്ലോക്ക് ജയിച്ചില്ലെങ്കിൽ, ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് ജയിച്ചില്ലെങ്കിൽ നമ്മൾ അസംബ്ലി ഇലക്ഷൻ ജയിക്കാൻ പോകുന്നില്ല. അപ്പൊ അതിന് മുന്നോടിയായിട്ടുള്ള ഈ കുടുംബ സംഗമത്തിൽ മഹാത്മാഗാന്ധിയുടെ പേര് നൽകിയത് പ്രത്യേക കാരണം കൊണ്ടാണ്. ഒന്ന്, അദ്ദേഹം നൂറാം വർഷം, കോൺഗ്രസ് പ്രസിഡന്റായ നൂറാം വർഷം, ഒപ്പം നമ്മുടെ നാട്ടിൽ വന്നിട്ടും നൂറാം വർഷം. ഗാന്ധി എന്ന പുണ്യപുരുഷൻ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നൂറാം വർഷമാണ്. ഗാന്ധി ഗുരുദേവനെ കണ്ടിട്ട് നൂറാം വർഷം. അതിനുശേഷം കോട്ട- കോട്ടയത്ത് വന്നു, നൂറാം വർഷം അതിന്റെ.
പരിപാടിയിൽ മുതിർന്ന പ്രവർത്തകരെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു. വാർഡ് പ്രസിഡന്റ് സാബു കുര്യൻ അധ്യക്ഷനായി. യു ഡി എഫ് ജില്ലാ chairman Joy Vettikuzhi, K P C C secretary Thomas Rajan, നേതാക്കളായ Johnny Kulampally, advocate K J Benny, advocate Cyriac Thomas, Beena Tomy തുടങ്ങിയവർ പങ്കെടുത്തു.